നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന പൂജകളൊക്കെ കഴിഞ്ഞ് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാല് തൊട്ട് വന്ദിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അല്ല മോളുടെ അച്ഛനും അമ്മയൊന്നും വരത്തില്ലേ? അപ്പോഴേക്കും നവി പറഞ്ഞു, അതെ അച്ഛന് തീരെ സുഖമില്ല, ഇച്ചിരി വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അച്ഛനും അമ്മയും വരത്തില്ല, പിന്നെ നന്ദു ഉച്ച കഴിയുമ്പോ വരും. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ഇവിടെ പെണ്ണുങ്ങളെല്ലാരും ഉണ്ടല്ലോ, ഇനിയിപ്പം പുറത്തൊന്നും പലഹാരങ്ങളൊന്നും മേടിക്കണ്ട, വീട്ടിൽ തന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതി. ആ സമയം മുത്തശ്ശി പറഞ്ഞു, അതിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക, വാ എല്ലാരും കൂടെ അടുക്കളയിലേക്ക് വരാൻ പറയാണ് ദേവേനോടും ജലജയോടും എല്ലാവരുമായിട്ട്. പക്ഷേങ്കില് ജലജ അവിടെ ഇങ്ങനെ വരാതെ നിൽക്കുമ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, നീ എന്താടി നോക്കി നിൽക്കുന്നത്, ഇങ്ങോട്ടേക്ക് വാടിന്ന് പറയണ. അങ്ങനെ ജലജ പറഞ്ഞു, ഞാനിപ്പൊ തന്നെ വരാം അമ്മയെന്നൊക്കെ പറയണ. പക്ഷെ ജലജയുടെ ഉള്ളിലാത്തൊരു തീയ, എന്റെ ദൈവമേ ആ പാമ്പ് ഇതിലൂടെ പോയെന്നറിയത്തില്ലോ. അതിൻ്റെതായൊരു ടെൻഷനും കാര്യങ്ങളും ജലജയ്ക്കും അഭിക്കും ഉണ്ടായിരുന്നു. അതേ സമയത്ത് ചന്തുമോളെ ആദർശെടുക്കുവാണ്. നയന നയന പറഞ്ഞു, അതെ മോളെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന്, മുത്തശ്ശി ഒരുക്കിയതുകൊണ്ടായിരിക്കും ഇന്ന് മോൾക്ക് ഇത്ര സൗന്ദര്യം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാ. അപ്പോഴേക്കും അഭി ഇതെല്ലാം കണ്ടിങ്ങനെ നിൽക്കുവാണ്. അഭിയെ ചൂണ്ടിക്കാണിച്ചിട്ട് അനി ചോദിച്ചു, ഇതാരാ മോളേന്ന് ചോദിക്കണം. ചെറിയച്ഛൻ. നവ്യക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നവ്യ ഇങ്ങനെ നോക്കി, അതെ നീ ചെറിയച്ഛനൊന്നും വിളിക്കുവൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അജയൻ പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, അച്ഛാന്ന് വിളിക്കാം. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ കൂടിയിട്ട് ഏ അബിയുടെ തലയിലേക്ക് ഇവളെ കെട്ടിവെക്കാനുള്ള പുറപ്പാടല്ലേ, അതൊന്നും നടക്കത്തില്ല. അതും പറഞ്ഞിട്ട് നവി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. എന്നിട്ടും നവ്യക്ക് അങ്ങോട്ട് ദേഷ്യം തീരുന്നില്ല. ഇവൾക്കിപ്പോ ഒരച്ഛനുണ്ടല്ലോ, പിന്നെ എന്തിനാ അമ്മാവ ഇനിയും വീണ്ടും അവളെ ഒരച്ഛനും കൂടെ അവൾക്കൊരു അച്ഛനും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്ന അതിന്റെ ആവശ്യം എന്താ ഉള്ളത്? അല്ലെങ്കിലും ആദർശേട്ടൻ ചെയ്ത തെറ്റുകളൊന്നും ഇവിടെ ആരും കാണുന്നില്ലോ, അതൊക്കെ മൂടി വെക്കുമല്ലേ ചെയ്യുന്നേ. പിന്നെ അവിടെ അഭി ചെയ്യുന്ന തെറ്റുകളാ എല്ലാരും കാണുന്നുള്ളൂ. അതൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ചവിട്ടി കുലുക്കി അങ്ങോട്ടേക്ക് പോയി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കും ആദർശനും നല്ല ദേഷ്യം വന്നു. കാരണം ചെയ്യാത്ത തെറ്റാണ് ആദർശിന്റെ തലയിലിരിക്കുന്നത്. പക്ഷേ എങ്കില് നവ്യനെ ഓർത്തിട്ട് മാത്രം അവരൊന്നും മിണ്ടാതിരുന്നത്. നവ്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ജയം പറഞ്ഞു, എടാ കണ്ടില്ലേ ആദർശ് നിൽക്കുന്ന കണ്ടോ, നിനക്ക് വേണ്ടിയിട്ട് അവനൊന്നും മിണ്ടാതിരുന്നത്, അല്ലെങ്കിലുണ്ടല്ലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതുകൊണ്ട് ഒരു കാര്യമില്ലല്ലോ അച്ഛാ, കണ്ടില്ലേ അവന് വല്ല കൂസലും ഉണ്ടോന്ന് നോക്കിയ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എടാ നീ എന്തിനാടാ അനഘയുടെ വീട്ടിലേക്ക് പോയതാ, അവളെ കൊല്ലാൻ നോക്കിയത് എന്തിനാ? അയ്യോ ഞാനോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ആദർശേട്ടാ. ദേ മിണ്ടരുത്. അപ്പോഴേക്കും ജയം പറഞ്ഞു, ഹും ഇനി ഇവനാ തെറ്റ് ചെയ്താലും ഭഗവാന്റെ മുന്നിൽ പോയെന്ന് സത്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ അതും ചെയ്യും അതിലപ്പുറം ചെയ്യും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിനെല്ലാം കൂടെ കൂട്ടി നിനക്കിട്ട് കിട്ടാൻ പോവാ. നീ ജ്വല്ലറിയിൽ എന്തേലും തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിന്റെ കൈ വിലങ്ങ് വീഴും, അതിനി അധികം താമസം ഉണ്ടാകത്തില്ല. അബി പറയാനുള്ളത് എന്താണെങ്കിലും ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. ഇതും പറഞ്ഞിട്ട് ആദർശം നയനെ ചന്തുമോളും കൂടെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും അജയൻ പറഞ്ഞു കഷ്ടമുണ്ടെന്നും പറഞ്ഞിട്ട് അജയനും അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ആ പാമ്പ് പൂജാമുറിയുടെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോയ്ക്ക് മുന്നിൽ ഇങ്ങനെ പത്തി വിരിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അഭിക്ക് നല്ല ടെൻഷനായി. എന്റെ ദൈവമേ, ആ പാമ്പ് എതിരോ പോയെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ ആ പൂ പൂജാമുറിയിൽ ആ ഫോട്ടോയ്ക്ക് പുറയിലെങ്ങാനും ആ പാമ്പ് കാണുവോ? ഓ, അങ്ങോട്ട് പോയി നോക്കിയാലോ? വേണ്ട, അങ്ങോട്ടെങ്ങാനും പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ തനിക്കിട്ട് കൊത്തുറപ്പാ. കൃത്യം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഫോട്ടോയ്ക്ക് പുറമെ പുറകെ തന്നെ പാമ്പുണ്ടായിരുന്നു. അവനിങ്ങനെ പത്തി വിരിച്ച് നിൽക്കുവാണ്. കാരണം അഭിക്ക് അങ്ങോട്ടേക്ക് ചെല്ലാൻ പേടി, അതുകൊണ്ടാണ്. ഇനിയിപ്പൊ മുറിയിൽ നിന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ അതവിടെ കാണുമെന്നുള്ള കാര്യം അഭിക്ക് ഉറപ്പായിരുന്നു. പിന്നീട് ജയനും അജയനും അനിയും കൂടെ അവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, പൂമാലയും കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, എടാ നിനക്കൊരു ആ സുഗന്ധി അറിയാവോ? വകയിലൊരു പെങ്ങളാ. അത് അനിയോടാണ് ചോദിക്കുന്നത്. അനി പറഞ്ഞു, ആ എനിക്കറിയാന്ന് പറയണ. ആ അവർക്കൊരു മോളുണ്ട്, പത്തിരുപത്തിമൂന്ന് വയസ്സുണ്ട്, ഡോക്ടറാ, നമുക്കൊന്ന് ആലോചിച്ചാലോ? അപ്പോഴേക്കും അനി പറഞ്ഞു, ഏ വെല്ലിച്ചൻ വീണ്ടും കെട്ടാൻ പോവണ, ഒന്ന് തമാശിക്കാതെടാ. അജയൻ അപ്പോഴേക്കും ചിരിക്കുവാണ്. എടാ നല്ലൊരു പെങ്കൊച്ച, എന്റെ എന്റെ വെല്ലിച്ച, ആ വെല്ലിച്ചന് ഇത് എന്താ അത്? ഒന്ന് കെട്ടി എന്റെ ക്ഷീണം മാറിയിട്ടില്ല. ഇന്നത്തെ കാലത്ത് കൂടുതൽ ആൾക്കാർ വിവാഹം കഴിക്കാതിരിക്കാനാ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻഷനും സമാധാനക്കേടും മാത്രമേ കാണത്തുള്ളൂ. അതുപോലെ തന്നെ കരച്ചിലും. വെറുതെ എന്തിനാ അറിഞ്ഞുകൊണ്ട് നമ്മള് ട്രെയിനിന് കൊണ്ട് തലവെക്കുന്നേ? എടാ എല്ലാരും അങ്ങനെയൊന്നുമില്ല. നീ ആദർശനും അല്ലെങ്കിൽ കിരണിനെ കല്യാണിയൊക്കെ കണ്ടു നോക്ക്. അത് പിന്നെ ചില ബന്ധങ്ങളൊക്കെ ഏ ചിന്ന ചിതറിന്ന് പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ടങ്ങളെ കാണും. പക്ഷെ എന്ന് പറഞ്ഞ പോലെയാണോ എല്ലാരും? എല്ലാവർക്കും അങ്ങനെയൊന്നും ഒത്തു കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല വല്യച്ഛ. വല്യച്ഛൻ അറിയാവുന്ന കാര്യമില്ല, വെറുതെ എന്തിനാ ഞാന് മെനക്കെടുന്നേ? അപ്പോഴേക്കാണ് നന്ദു അതിലോടെ അങ്ങോട്ട് കയറി വരുന്നത് കണ്ടേ. നന്ദുവിനെ കണ്ടപ്പത്തിനും അനിയുടെ കണ്ണുകളൊക്കെ തിളങ്ങി. നന്ദു അങ്ങോട്ടേക്ക് വന്നു. ആഹാ മോള് വന്നോ? അല്ല മോളെന്ന് പറയാൻ പറ്റുമല്ലോ, ഭയങ്കര പോലീസ് ഓഫീസറൊക്കെ അല്ലേ എന്ന് അജയൻ പറഞ്ഞു. ഏ അങ്ങനെയൊന്നുമില്ല, പോലീസ് ഓഫീസറൊക്കെ അങ്ങ് സ്റ്റേഷനില്, പക്ഷെ ഇവിടെ ഞാൻ നന്ദുവാ. അപ്പോഴേക്കും ജയൻ ചോദിച്ചു, അല്ല മോളെ എങ്ങനെയുണ്ട് അച്ഛനും? ഉം നല്ല ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ടാ വരാത്തെ. അജയൻ പറഞ്ഞു, അല്ല എന്നിട്ട് മരുന്നൊക്കെ വാങ്ങിയില്ലേ? അച്ഛന്റെ കാര്യമല്ലേ, അച്ഛനെ ഇന്ന് പോവാൻ നാളെ പോവാന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതേ സമയത്ത് അജയൻ പറഞ്ഞു, മോളെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അല്ല നീ ഡ്രസ്സൊന്നും എടുക്കാതെയാണ് ഇങ്ങോട്ടേക്ക് വന്നേ. അതെന്താ? അല്ല ഇവിടുന്ന് പോയാ പോരായിരുന്നോ നിനക്ക് നാളെ? ജയൻ പറഞ്ഞു, അത് ശരിയാ, ഇവിടുന്ന് പോയാ മതിയായിരുന്നു. പക്ഷെ ഇനിയിപ്പൊ ആണെങ്കിലും പോയി എടുക്കാവുന്നല്ലേ ഉള്ളൂ, പത്ത് മിനി പതിനഞ്ച് മിനിറ്റ് ദൂരമല്ലേ ഇവിടുന്ന് വീട്ടിലേക്കുള്ളൂ. അത് ശരിയായിട്ടുള്ള കാര്യാ. അപ്പോഴേക്കും നന്ദി ചോദിച്ചു, അല്ല എന്റെ വിലക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മാറിയോ?
അജയൻ പറഞ്ഞു, വിലക്കോ മോൾക്കാ? ഇപ്പൊ ജാനകി നല്ല ടെൻഷനിലാ നടക്കുന്നേ. ആ അനാമികേനെ തലേ കയറ്റി വെച്ചേന് അതിനുള്ള കൂലി കിട്ടിയല്ലോ, അതിന്റെ ടെൻഷൻ അവൾ കൊണ്ടെന്ന് പറഞ്ഞു. പിന്നീട് അനിയെ ഒന്ന് നോക്കിയിട്ട് നന്ദു പറഞ്ഞു, ഞാനേ ചേച്ചിമാരെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അതും പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ടേക്ക് പോയി. നന്ദു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം അനി നന്ദുവിനെ തന്നെ നോക്കുവാണ്. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, എന്തുവാടാ ഇങ്ങനെ നോക്കുന്നേ, ആദ്യമായിട്ട് കാണുന്ന പോലെ. ജയൻ പറഞ്ഞു, എടാ അനി, നിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അതൊന്നും ഒരിക്കലും നടക്കാത്ത ബന്ധമാണ്, അറിയാലോ. നിന്റെ അമ്മ സമ്മതിക്കില്ല, പോരാത്തേന് നന്ദുവിന്റെ വീട്ടുകാർ സമ്മതിക്കില്ല. വെറുതെ എന്തിനാടാ അങ്ങനെ ഒരു മോഹം മനസ്സിൽ വെച്ചോണ്ട് നടക്കുന്നേ? നീ അവളെ അല്ലാതെ വേറെ ഏത് പെണ്ണുംകുട്ടിയെ വേണേലും ചൂണ്ടിക്കാണിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ അതിന് സമ്മതിക്കും. അത് മാത്രല്ല, ഞങ്ങളുടെ കാര്യം അറിയാലോ, ഞങ്ങൾക്കാണെങ്കിൽ അവർ എതിർത്തൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നീ ആ മോഹം അങ്ങോട്ട് മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചേരെ. അപ്പോഴേക്കും അനി പറഞ്ഞു, അത് പിന്നെ വെല്ലിച്ചാ ഞാന് നിന്റെ മനസ്സിനൊക്കെ അറിയാടാ, പക്ഷെ അതൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പം നന്ദുവിന്റെ വീട്ടുകാരും നിന്റെ അമ്മയും കൂടെ സമ്മതിക്കുവാണെങ്കിൽ നന്ദുവിനെ വിവാഹ വിവാഹം കഴിക്കുന്നതോടെ ഞങ്ങൾക്കും എതിർപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, എടാ നീ ഇപ്പോഴും ആ നന്ദുവിനെ കാണാൻ പോവാറുണ്ട്, സംസാരിക്കാറുണ്ടല്ലോ ഉണ്ടെന്നുള്ള ഉണ്ടെന്നാണല്ലോ അഭി പറയുന്നേ. ഓ എന്റെ അച്ഛാ, അഭിയല്ലേ പറയുന്നേ, അവൻ കല്യാണം കഴിച്ചിട്ട് എന്തൊക്കെയാ കാണിച്ചോണ്ട് നടക്കുന്നേ, നമ്പി ചേച്ചിനെ വഞ്ചിച്ചോണ്ടിരിക്കുവല്ലേ, എന്നിട്ട് അവനാണ് എന്നെ കുറ്റം പറയണേ. ജയൻ പറഞ്ഞു, അത് ശരിയാ, അവന്റെ കുറ്റം പാവ ആദർശെടുത്ത് തലയിലേക്ക് വെച്ചിരിക്കുക. എത്രയെന്ന് വെച്ചാൽ ആദർശ് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. എപ്പോഴും ജലജയാണെങ്കിൽ ആദർശിനെ കുറ്റപ്പെടുത്താനോ സമയമുള്ളൂ. അജയൻ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടാണ് അധികം വൈകാതെ തന്നെ സത്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയും. അതിപ്പോ അവര് പറഞ്ഞില്ലെങ്കിലും ഞാനാണെങ്കിലും പറയും. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ, എത്രയെന്ന് വെച്ചാ കേട്ടിരിക്കുന്നേ നവ്യയുടെ വായിന്ന് ഇടയ്ക്കിടയ്ക്ക് വീഴുന്ന വാക്കുകളൊക്കെ. അവളായിട്ട് ഇനിയിപ്പോ അതിനൊരു അവസരം ഉണ്ടാക്കാതിരുന്ന ഭാഗ്യം, അല്ലെങ്കിൽ ചിലപ്പോ ആരാണെങ്കിലും ചിലപ്പോ സത്യങ്ങളൊക്കെ തുറന്നു പറയും എന്നും പറഞ്ഞിട്ട് ജയനും അജയനും കൂടെ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി, നന്ദു വന്നല്ലോ, ഇനി കുറെ സമയത്തിന് നന്ദു ഇവിടെ കാണും, നന്ദുവിനെ കാണാൻ പറ്റൂലോ എന്നൊരു ചിന്തയായിരുന്നു അനിയുടെ മനസ്സിൽ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു നയനയുടെ അടുത്തേക്ക് വന്നു. ആ മോള് വന്നോ? അല്ല അച്ഛൻ എങ്ങനെയുണ്ട്? ആ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. പിന്നെ രാവിലെ ആണെങ്കിൽ നല്ല ചൊപ്പയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് അച്ഛനൊട്ട് കേൾക്കുന്നില്ല. പിന്നെ അമ്മ കുറച്ച് കഷായമൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അതുകൊണ്ടാണ് ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആയത്. അല്ല മോള് പിന്നെ അനഘയെ കാണാൻ പോകാൻ മറ്റോ ചെയ്തോ? ഇല്ല ചേച്ചി, പോവാനായിട്ട് സമയം കിട്ടിയില്ല. പക്ഷെ ഡോക്ടറെ ഞാൻ വിളിച്ചായിരുന്നു. ഡോക്ടർ പറഞ്ഞു ഇപ്പൊ കണ്ടീഷൻ കുറച്ച് മെച്ചപ്പെട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞേ. ഉം എന്ത് ചെയ്യാനാ ആ അബി ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, അബിക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം. ഇത്രയും വലിയ തെറ്റുകളൊക്കെ ചെയ്തിട്ട് അവൻ ഇപ്പോഴും നല്ല കൂളായിട്ട് നടക്കുക. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് ചേച്ചി, ആ സ്വർണ്ണക്കടത്ത് കേസില് അബിക്ക് പങ്കുണ്ട്. കാരണം അവനും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഉറപ്പായിട്ടും ആ കാര്യത്തിന് അവനെ ഞാൻ പിടികൂടും, കൈവിലങ്ങ് വീഴുകയും ചെയ്യും. നയന പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും അവൻ പഠിക്കുന്നില്ലല്ലോ. ഉം ആദർശൻ ഇപ്പോഴും ആ കുറ്റം ഏറ്റെടുത്തോണ്ട് നടക്കുക. ചില സമയത്ത് നവ്യേച്ചിയുടെ വായിന്ന് വീഴുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ചേച്ചി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചന്തുമോളെ അവൻ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചന്തുമോളെ ഇല്ലാതാക്കാണ്ട് വഴിയുണ്ട്. ഉം.
അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെ ജീവനോടെ ഞാൻ വെച്ചേക്കില്ല, അവനെ തീർത്ത് കളയുന്ന ഞാനായിരിക്കും. ചേച്ചി പറയാനൊക്കെ എളുപ്പാ, അറിയാലോ. എന്തേലും സംഭവിച്ചു പോയിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഭാഗ്യം കൊണ്ടാണ് അനഘ രക്ഷപ്പെട്ടത്. ആ ഓമന ചേച്ചി വന്നോണ്ട്, അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അനഘയെ അവൻ തീർത്ത് കളഞ്ഞേനം. അപ്പോഴും കൂടെ അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. നന്ദു പറഞ്ഞു, ചേച്ചി ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളൂ, പേടിക്കൊന്നും വേണ്ട. അവൻ ഇത്രയും വലിയ ക്രൂരത ചെയ്ത് അവനെ വെറുതെ വിടാൻ പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവനെന്റെ കൺമുന്നിൽ നിരീക്ഷണത്തിൽ തന്നെയുണ്ട്. അവൻ ഏത് നിമിഷം വേണമെങ്കിലും ഞാൻ അറസ്റ്റ് ചെയ്യും. ഈ ഒരു തിരക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാൻ ചേച്ചി. ഒരു കാരണവശാലും അവനെ ഞാനങ്ങോട്ട് വിലസാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ തന്നെ പലപ്പോഴും എനിക്ക് തന്നെ ദേഷ്യം വന്നിട്ടുണ്ട് പാവ ആദർശേട്ടന് എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടി നിൽക്കുന്ന കാണുമ്പത്തേനും. അതൊക്കെ ഓർത്തപ്പം ഞാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതേസമയം ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് ജലജ അബിയോട് പറഞ്ഞു, എടാ ആ പാമ്പിനെ എവിടെയെങ്കിലും കാണുന്നില്ലോ, അത് എവിടെയായിരിക്കും? എന്റെ അമ്മ അത് ചിലപ്പോ പുറത്തു പോയി കാണും, എങ്ങനെ പോവാനാ? എടാ ഞാൻ പിന്നാമ്പുറത്തെ കഥയൊക്കെ തുറന്നിട്ടായിരുന്നു, പക്ഷെ അത് ഇറങ്ങിപ്പോയതൊന്നും അറിയത്തില്ലോ. അപ്പോഴേക്കും അബി പറഞ്ഞു, പിന്നെ അയാളെ പാമ്പുപിടുത്തക്കാരൻ പറഞ്ഞെന്താന്നറിയോ, മൂർഖനാ കയറിയിരിക്കുന്നേ, മൂർഖൻ അങ്ങനെ പെട്ടെന്നൊന്നും ഇറങ്ങി പോവില്ലെന്നാ പറയണേ, ഇവിടെ എവിടെയെങ്കിലും കാണുന്നു. ഏ ഇവിടെ കാണൂന്നോ? എടാ അങ്ങനെയാണ് എന്താ ചെയ്യുന്നേ? അതിനിപ്പോ ഇവിടെ എവിടെയെങ്കിലും കാണൂലേ? ചിലപ്പം എവിടെയാ കയറിയിരിക്കുന്നെന്ന് പറയാൻ പറ്റില്ല. സെറ്റിക്കടിയിലോ സെറ്റിക്ക് മുകളിലോ എവിടെയെങ്കിലുമൊക്കെ കയറിയിരിക്കും. ദൈവമേ പെട്ടല്ലോ, നേരെ ചൊവ്വേ നിൽക്കാൻ പോലും പറ്റുന്നില്ല. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, നിനക്കതൊക്കെ പറയാടാ, ഒന്ന് ടെൻഷൻ അടിക്കില്ലെന്ന്. എന്റെ അമ്മേ, ബാക്കി ഇവിടെ ഉള്ളവരൊക്കെ ഇല്ലേ, ആ നമ്മുടെ അടുത്തേക്ക് മാത്രമല്ല അത് വരുന്നേ, ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് ചെന്നാലോ? പിന്നെ ബാക്കിയുള്ളവരുടെ അടുത്ത് എന്ന് പോലും എന്താ നമ്മുടെ അടുത്തേക്ക് പാമ്പിന് വന്നുകൂടെ? നമ്മുടെ അടുത്തേക്ക് വരാൻ വിലക്കൊന്നുമില്ലല്ലോ. എന്റെ അമ്മ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സംശയമാവും. ഇപ്പൊ തന്നെ ഇത് എത്രാമത്തെ തവണ അമ്മ ഇങ്ങനെ ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. എടാ നമുക്ക് രണ്ടു ദിവസം എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിന്നാലോ? ആരേലും കൊത്തിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നാ മതി. ആ ബെസ്റ്റ്. ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. അങ്ങനെ ഉണ്ടെ പിന്നെ ഇവിടെ എല്ലാവർക്കും സംശയം ഉറപ്പായിട്ടും തോന്നും. എടാ ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്താലോ, രാത്രിയിൽ ആ പാമ്പ് പിടുത്തക്കാരൻ ഇങ്ങോട്ടേക്ക് വിളിക്കാം. എന്നിട്ടോ അതിനെ എവിടെ ഇവിടുന്ന് എവിടുന്നേലും പിടികൂട്ടിയ നയനയുടെ മുറിയിലേക്ക് വീണ്ടും കയറ്റിവിടാം. ഓ ഇനി അതൊന്നും വേണ്ട, അതൊക്കെ വലിയ പൊല്ലാപ്പം, അതിനൊന്നും മെനക്കണ്ട. അയാളെ വിളിച്ചിട്ട് എങ്ങനെയും ആ സാധനത്തെ ഇവിടുന്ന് കൊണ്ടുപോയിക്കോളാൻ പറ, അതാ നല്ലത്. എന്റെ അമ്മ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ? ഒരുത്തിയും കൂടെ അവിടെ വലിഞ്ഞു കയറി വന്നിട്ടുണ്ട് ആ നന്ദു എന്ന് പറയുന്നോള്. ശരിക്കും അവളെയായിരുന്നു ആ പാമ്പ് കൊത്തണ്ടേ. അവളെ കൊത്തി അങ്ങോട്ട് തീർക്കുമായിരുന്നെങ്കിൽ എനിക്ക് പകുതി സമാധാനം ഉണ്ടായിരുന്നു. ഉം നീ ഇവിടെ ഇതും പറഞ്ഞോണ്ടിരുന്നോ, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ആ പാമ്പിനെ കണ്ടെത്താൻ നോക്ക്, അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റില്ല രാത്രിയിലൂടെ. ബാക്കിയുള്ളവർക്കൊന്നും ഒരു ടെൻഷനും ഇല്ല, കാരണം അവർക്ക് പാമ്പിനെ കുറിച്ച് അറിയത്തില്ല, നമുക്കല്ലേ പാമ്പിനെ കുറിച്ച് അറിയാവുന്നുള്ളൂ. അതും പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് നീങ്ങിട്ട് അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞു. എന്താ അമ്മേ, എന്താ കാര്യം? അല്ല പിന്നെ തറയ്ക്ക് ഭയങ്കര തണുപ്പ്, പെട്ടെന്ന് ചവിട്ടിയപ്പം ഞാൻ കരുതി പാമ്പെങ്ങാനും ആണോന്ന്. ഓ ഈ അമ്മയുടെ ഒരു കാര്യം, ഇങ്ങനെ അമ്മ അലറി വിളിച്ച് വീട്ടിലുള്ളവരും കൂടെ അറിയിക്കുമെന്ന് എനിക്ക് തോന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ദേഷ്യപ്പെട്ടു. ഇതേ സമയത്ത് അനിയും നന്ദുവും കൂടെ സംസാരിക്കുകയാണ്. നന്ദുവിനോട് അനി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിനക്കിവിടെ വിലക്കൊന്നും ഇല്ലാന്ന്.
നിനക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്റെ ചേച്ചിമാരെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരാം. എടി ഒരു കാര്യം ചെയ്യാം, ഞാൻ പലഹാരങ്ങളൊക്കെ മേടിച്ചു തരാം, നീ അതും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാ മതി. നിന്റെ ചേച്ചി പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കുവല്ലോ നയനേച്ചി. ആഹാ കൊള്ളാലോ. എടാ എനിക്ക് പിള്ളേര് കളിക്കുന്ന സമയമില്ല, അറിയാലോ. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഒരു ഉത്തരവാദിത്തം എന്റെ തലയിലുണ്ട്. എടി എനിക്കറിയാടി, പക്ഷെ നീ എന്റെ അവസ്ഥയൊന്ന് ചിന്തിച്ചോ. ദേ ഇപ്പൊ ഞാൻ കയറിയതിന് ശേഷം ജ്വല്ലറിയിൽ കുറെ നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് ആദർശേട്ടനൊക്കെ പറയുന്നേ. മാത്രമല്ല ഞാൻ നിൽക്കുന്ന ബ്രാഞ്ചാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പോലും. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനാ. ഇനി മുന്നോട്ട് പോകുന്തോറും കൂടുതൽ ബ്രാഞ്ച് തന്നെ ഏൽപ്പിക്കുമെന്ന ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ പിന്നെ അറിയാലോ, എപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് ആ സ്ഥാനം തന്നെ നിലനിർത്തണം, അങ്ങനെയൊക്കെ എല്ലാരും പറയും. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എടാ അതിനിപ്പോ എന്താ, നീ അവിടത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്ക്, നീയും കൂടെ വരുമായിരുന്നു എനിക്ക് നല്ലതായിരുന്നു, നീ എനിക്ക് കൂട്ടായിട്ട് കാണൂലോ. പിന്നെ എടാ തൽക്കാലത്തേക്ക് ഞാനിപ്പോ അങ്ങോട്ടേക്ക് വരാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്ക് കുറെ സ്വപ്നങ്ങളുണ്ടാ, സിവിൽ സർവീസ് എഴുതണം, അങ്ങനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകണം, അതൊക്കെയാണ് എൻ്റെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും. അതിന് വേണ്ടിയിട്ടായിരിക്കും ഞാനിനി അടുത്തായിട്ട് ശ്രമിക്കാൻ പോകുന്നത്. അപ്പോഴേക്കുമാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജയെ കണ്ടപ്പോൾ നന്ദും അനി ഇങ്ങനെ ജലജയെ നോക്കി. ആ സമയം ജലജ മനസ്സിൽ പറഞ്ഞു, ഉം രണ്ടുപേരും കൂടെ നിന്ന് സംസാരിക്കുന്ന കണ്ടില്ല, ഉം സംസാരിക്കാലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ജലജയ്ക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. കാരണം പാമ്പിനെ കുറിച്ചുള്ള പേടി കൊണ്ട് പിന്നെ ജലജ പെട്ടെന്ന് പോവുകയും ചെയ്തു. ആ സമയം നന്ദു അനിയും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ഉം ജാനകി അവരെ ഒന്ന് നോക്കി. പണ്ടത്തെ പോലെ അത്ര ദേഷ്യവും കാര്യങ്ങളൊന്നും ജാനകിക്ക് ഇപ്പോഴില്ലായിരുന്നു. ജാനകിയെ കണ്ടു കഴിഞ്ഞപ്പം അനി പറഞ്ഞു, ഞാനും നന്ദുവും കൂടെ ഓരോന്നിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അത് പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ജാനകി വന്നിട്ട് നന്ദുവിനോട് പറഞ്ഞു, അതെ അനാമികയുടെ കാര്യത്തില് എനിക്ക് കുറച്ച് തെറ്റുകളും കാര്യങ്ങളൊക്കെ പറ്റിപ്പോയി. ഞാൻ നിന്നെ കുറെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊക്കെ എന്റെ തെറ്റായിരുന്നു എന്നും പറഞ്ഞോണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനിയുടെ ജീവിതത്തിലേക്ക് നീ വരാന്ന് ആഗ്രഹിക്കണ്ട. കാരണം നിന്റെ അച്ഛനും അമ്മയെ പോലെ തന്നെ ഞാനും ഈ വിവാഹത്തെ എതിർക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കില് അവന് നിന്നെ തന്നെ മതി എന്നുള്ള സ്റ്റാൻഡൊക്കെ ആയിരിക്കും. അത് കാലക്രമേണ അത് മാറിക്കോളും. ഇനിയിപ്പം അവന് ജ്വല്ലറിയിലെ കാര്യങ്ങളും തിരക്കുകളൊക്കെ ആയി കഴിയുമ്പത്തിനും പഴയ കാര്യങ്ങളെല്ലാം അവൻ മറന്നുപോകും. അതുകൊണ്ട് നീ ആയിട്ട് അവന്റെ ജീവിതത്തിലേക്ക് വരാൻ ഒരുങ്ങരുത്. അവന് കുറച്ച് കഴിയുമ്പത്തേനും ഒരു നല്ല ബന്ധം കിട്ടും. എനിക്ക് വലിയ പണവും പത്രാസും ഉള്ള വീട്ടിലെ പെൺകുട്ടി വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. ഒരു സാധാരണ പെൺകുട്ടിയാണെങ്കിലും മതി. പക്ഷെ ഒരു കാരണവശാൽ അത് നിന്റെ വീട്ടിൽ നിന്ന് ഇനി ആവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. രണ്ടുപേരും ഓൾറെഡി വന്നു കഴിഞ്ഞ് ഇനി ഒരാളും കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോ അവന്റെ കല്യാണത്തിന് നീ ഒരു തടസ്സമായിട്ട് നിൽക്കരുത്. അനാമികയായിട്ടോ ഡിവോഴ്സ് കഴിഞ്ഞാലും എനിക്കത് മാത്രമേ പറയാനുള്ളെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് പോയി. നന്ദുവിന് ഭയങ്കര വിഷമമായി. ജാനകി പോയി കഴിഞ്ഞപ്പം നന്ദു ഓർത്തു, ശരിക്കും ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് താൻ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് അങ്ങനെ ചെയ്യാതിരിക്കാനും പറ്റില്ല, എന്റെ ലൈഫിന്റെ കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു അറിയത്തില്ല. അതൊക്കെ ഓർത്തപ്പം നന്ദുവിന് നല്ല വിഷമമുണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോ അബിയുടെ ഫോണിലേക്ക് സച്ചി വിളിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? ഓ ഇവിടെ ആകെപ്പാടെ കുഴപ്പം. ഏ കുഴപ്പോ? എന്ത് കുഴപ്പോ? ഒന്ന് പറയണ്ട. അവള് നയന പൂക്കൂട തുറന്നു കഴിഞ്ഞപ്പോ അതിനകത്ത് പാമ്പില്ലായിരുന്നു, അതെങ്ങോട്ടോ എഴിഞ്ഞു പോയി. ഏ എങ്ങോട്ട് പോയെന്ന് എങ്ങോട്ട് പോയെന്ന് അറിയില്ല.
അങ്ങനെയാണ്, സൂക്ഷിക്കണം അഭി, മിക്കവാറും രാത്രിയായി കഴിയുമ്പോൾ നിന്റെ ദേഹത്തേക്കായിരിക്കും അത് കയറാൻ പോകുന്നത്. അങ്ങനെ അഭി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹാളിലേക്ക് അവന്റെ അരിയിലേക്ക് ആ പാമ്പിങ്ങോട്ട് വരുവാണ് പത്തിയും വിടർത്തിക്കൊണ്ട്. അഭി ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭ ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.